പ്രത്യേകിച്ച് മലയാളി പെന്തക്കോസ്തുകാരെ നിങ്ങളെ ലോകത്തെല്ലാവരും ഇന്ത്യയിൽ എല്ലായിടത്തും കാണാം, എല്ലാ വില്ലേജിലും കാണാം. നമ്മളൊക്കെ നമ്മളൊക്കെ ആലോചിച്ച് പോയി ഇവരൊക്കെ എങ്ങനെ അവിടെ ചെന്നു എന്ന്. അപ്പം ഞാനീ പറയുന്ന അന്ന് പോയ അവർ അന്നുണ്ടാക്കിയ പള്ളി ഇന്നും അവിടെ ഉണ്ട്. പക്ഷെ അത് ലോക്കലൈസ്ഡ് ഒരു പെന്തക്കോസ്റ്റൽ ചർച്ച്, ഇവാഞ്ചലിക്കൽ ചർച്ചായിട്ട് മാറി. അപ്പം അതിൻ്റെ പാസ്റ്ററുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോഴാണ് ഓരോ ചരിത്രങ്ങൾ ഓരോന്നായിട്ട് വരുന്നത്. അപ്പം പല ആൾക്കാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയ ഒരു വസ്തുതയുണ്ട്, നിങ്ങൾ അറിഞ്ഞിരിക്കണം മലയാളികൾ. അതായത് ഈ ഈ നേപ്പാളിൽ ഈ മറ്റുള്ള ഇന്ത്യയിലെ ദളിറ്റ്സ് അല്ല ഏറ്റവും കൂടുതൽ അവിടുത്തെ പാസ്റ്റേഴ്സും അങ്ങനെയുള്ളവർ. അവർ അപ്പർ കാസ്റ്റ് ബ്രാഹ്മിൺസാണ്. ബ്രാഹ്മിൺസ് ഏറ്റവും കൂടുതൽ കൺവേർട്ട് ചെയ്തു. പക്ഷെ അവരുടെ പേരതൊക്കെ തന്നെ, ഈ പ്രധാന പ്രധാന ആ പറഞ്ഞ പേരുകളൊക്കെ തന്നെ അവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം ഇന്ത്യൻ മീഡിയ പറയുന്നതൊക്കെ പൊട്ടത്തെറ്റ. അതായത് ഈ പറയുന്ന ബ്രാഹ്മിൺസ് കമ്മ്യൂണിറ്റി ഒത്തിരി പേര് കൺവേർട്ട് ചെയ്തു. അതേപോലെ തന്നെ അവരാണ് അതിൽ ഡീപ്പ് റൂട്ടഡ് ആക്കി കൊടുത്തത്. പക്ഷേ ചർച്ച് പ്ലാന്റിങ് എന്ന് പറഞ്ഞ മലയാളികളാണ് ചെയ്തത്.